ഇന്നത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. bigg boss വീട്ടിൽ നിന്നും ഒരാൾ പുറത്താകുന്നത്. ആ ഒരാൾ പുറത്താകുന്നത് എല്ലാവരും ഞെട്ടിക്കുന്നു. അനുമോൾ കണ്ണു തള്ളി നിൽക്കുന്നു. അക്ബറും നെവിനും തലയിൽ കൈവെക്കുന്നു. അപ്പോൾ ആരായിരിക്കും ഈ വീട്ടിൽ നിന്ന് പുറത്താകുന്നത്? അപ്പോൾ ലാലേട്ടൻ പറയുന്നു, ഇത് നമ്മുടെ തീരുമാനമല്ല, ഇത് പ്രേക്ഷകരുടെ തീരുമാനമാണെന്ന്. പിന്നെ പ്രൊമോയിൽ പറയുന്നത് ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻസി എങ്ങനെയുണ്ടായിരുന്നു? എല്ലാവരും പറയുന്നു മോശമാണെന്ന്. അനീഷ് പറയുന്നു ഇന്നലത്തെ എപ്പിസോഡിൽ അവർക്ക് ക്യാപ്റ്റൻസി കിട്ടിയില്ലേ, അവർക്ക് തലക്ക് വെളിവില്ലാതായി, അതുകൊണ്ട് ഇവരുടെ ക്യാപ്റ്റൻസി വളരെ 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 മോശമാണെന്ന് പറയുന്നു. ഫുഡ് കിട്ടിയില്ല, അടിപിടി അങ്ങനെയെല്ലാമായിരുന്നു. ഈ ആഴ്ചയിലെ എവിക്റ്റ് ആരായിരിക്കുമെന്ന് നിങ്ങൾക്ക് പറയാമോ? ആരായിരിക്കും? കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ അപ്ഡേറ്റിനുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എന്നെ സപ്പോർട്ട് ചെയ്യുക മറക്കല്ലേ.